തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്ന് കരിങ്കല്ല് തെറിച്ച് വീണ് യുവാവ് മരിച്ചു. മുക്കോല സ്വദേശി അനന്തുവാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് സാധനങ്ങളുമായി പോയ ലോറിയിൽ നിന്നാണ് അനന്തുവിന്റെ ദേഹത്തേക്ക് കരിങ്കല്ല് വീണത്. അപകടത്തിൽ പോലീസ് ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
രാവിലെ ഏഴരയോടെയാണ് അപകടം. തുറമുഖത്തേക്ക് കരിങ്കല്ലുമായി വന്ന ലോറിയിൽ നിന്ന് എതിർദിശയിൽ നിന്ന് വന്ന അനന്തുവിന്റെ ശരീരത്തിലേക്ക് കരിങ്കല്ല് വീഴുകയായിരുന്നു. റോഡിലെ കുഴി ഒഴിവാക്കി പോകാനുള്ള ടിപ്പറിന്റെ ശ്രമത്തിനിടെയാണ് കല്ല് തെറിച്ച് വീണത്. അപകടത്തിൽ അനന്തുവിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. അമിതമായി ലോഡ് കയറ്റി ടിപ്പർ വന്നതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ.
ഓവർലോഡ് തന്നെ. അത് എപ്പോഴും അവർ ഓവർലോഡിലെ വണ്ടി കല്ല് കൊണ്ടുപോവുള്ളൂ. എപ്പോഴും ഓവർലോഡ്. അത് പോലീസ് ഗവനിക്കുക അല്ലെങ്കിൽ ആ കമ്പനിക്കാരെ ഗവനിക്കുക ഒന്നും ചെയ്യുന്നില്ല. ജീവിക്കാൻ പറ്റില്ല ഇവിടെ.
അപകടത്തെ തുടർന്ന് തുറമുഖത്തിന് മുന്നിൽ പ്രതിഷേധമുണ്ടായി. തുറമുഖത്തിനകത്തേക്ക് കയറി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അപകടമുണ്ടാക്കിയ ലോറിയും ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അശ്രദ്ധമായി വാഹനമോടിക്കൽ, ജീവന് ഭീഷണിയുണ്ടാകുന്ന തരത്തിൽ വാഹനമോടിച്ച് തുടങ്ങിയ ദുർബല വകുപ്പുകളാണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. അപകടമുണ്ടാക്കിയ ടിപ്പർ നേരത്തെയും നിയമലംഘനം നടത്തിയ വാഹനമാണ്. റോഡ് നിയമം പാലിക്കാത്തതിനും അമിതഭാരം കയറ്റിയതിനുമാണ് ഗതാഗത വകുപ്പും പോലീസും പിഴ ചുമത്തിയത്. സ്വകാര്യ കോളേജിലെ നാലാം വർഷ ബി ഡി എസ് വിദ്യാർത്ഥിയാണ് മരിച്ച അനന്തു. അനന്തുവിന്റെ പിതാവ് വിദേശത്താണ്. മാതാവും സഹോദരിയും മുത്തശ്ശിയുമാണ് വിഴിഞ്ഞത്തെ വീട്ടിലുള്ളത്. Twenty four Thiruvananthapuram.